ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുന്നു. തിങ്കളാഴ്ച മുതൽ സമരം ശക്തമാക്കാനാണ് സമിതിയുടെ തീരുമാനം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെയാണ് വിവിധ ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ മൂന്നാം ദിനവും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആലപ്പുഴ, മങ്കൊമ്പ്, ചേർത്തല, കായംകുളം, ചാരുമൂട്, ബുധനൂർ എന്നിവിടങ്ങളിലായിരുന്നു പ്രതിഷേധം. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിന് അനുയോജ്യമായ ഗ്രൗണ്ട് ഇല്ലാത്തതാണ് പ്രധാന പ്രശ്നം. ജില്ലയിൽ മാവേലിക്കരയിൽ മാത്രമാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പഴയതുപോലെ എച്ചെടുത്ത് ഇനി കാർ ലൈസൻസുമായി പോകാനാകില്ല. കയറ്റവും ഇറക്കവും റിവേഴ്സ് പാർക്കിംഗ്, സമാന്തര പാർക്കിംഗ്, ആംഗുലർ പാർക്കിംഗ് എന്നിവയുമുണ്ട്. നിലവിലെ പരിശോധനാ രീതി അനുസരിച്ച് ഏത് മൈതാനത്തും എച്ച് എടുപ്പിക്കാം. എന്നാൽ പരിഷ്കരിച്ച രീതിയിൽ കുറച്ചുകൂടി സൗകര്യങ്ങൾ അധികം വേണം. ആലപ്പുഴ ആർടിഒയ്ക്ക് കീഴിൽ വരുന്ന 45 ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. പഠിതാക്കൾ ഫീസടച്ചിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് ഡേറ്റ് കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. ലേണേഴ്സ് എടുത്തവരും ഏറെ നാൾ കാത്തിരിക്കണം. പുതിയ പരിഷ്കാരത്തിലൂടെ പഠനാവശ്യത്തിനും ജോലിക്കും വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലും ജോലി തേടി പോകേണ്ടവരാണ് ഏറെ വലയുന്നത്. നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് തീരുമാനം.
ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കാൻ വന്നില്ല, അതുപോലെ വേറുള്ളവർ നടപ്പിലാക്കാൻ അവരും വന്നിട്ടില്ല. അതുകൊണ്ട് സമാധാനപരമായിട്ടാണ് ഈ 3 ദിവസക്കാലമായി സമരം തുടരുന്നത്. ഈ സമരത്തിൻ്റെ മറ്റൊരു ഭാഗമെന്ന നിലയിൽ ഇങ്ങനെ പോകാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ നാളെയും മറ്റന്നാളും ഇവിടെ ഈ സമര കേന്ദ്രത്തിൽ തിങ്കളാഴ്ച മുതൽ തിങ്കളും ചൊവ്വായും 2 ദിവസം ധർണ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ ധർണയ്ക്ക് ഇപ്പോൾ DYSPക്ക് നമ്മൾ അനുവാദം ചോദിച്ചുകൊണ്ട് കത്ത് കൊടുക്കും. DYSP അനുവാദം തരുമെന്നുള്ള പ്രതീക്ഷയാണ് അക്കാര്യത്തിലുള്ളത്. 2 ദിവസം ഇവിടെ ധർണ, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ബുധനാഴ്ച മുതൽ കളക്ട്രേറ്റിലേക്ക് ആ ധർണ മാറ്റും. ആ രൂപത്തിലൊരു സമരം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ സംസ്ഥാന നിലവാരത്തിൽ ഈ ഗവൺമെൻറ്റുമായി ഉള്ള കൂടിയാലോചന നടക്കുന്നതിൻ്റെ ഫലമായി എന്തെങ്കിലും മാറ്റക്കയറ്റങ്ങൾ വരികയാണെങ്കിൽ ആ തീരുമാനത്തിന് വിധേയമായ കാര്യങ്ങൾ മാറും. ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സമരത്തിൽ അതിശക്തമായ ഒരു നിലപാടെടുക്കാൻ നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികളും തൊഴിലുടമകളും എല്ലാവരും തയ്യാറായിട്ടുണ്ട്. തൊഴിലുടമകളെന്ന് പറഞ്ഞാൽ സ്വയം തൊഴിൽ കണ്ടെത്തലാണ്. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെന്ന് പറയുന്നത് വലിയ കുബേരന്മാരായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. CITU അങ്ങനെ ആരെയും കാണുന്നില്ല. CITU സംഘടിപ്പിച്ചിട്ടുള്ളത് ആൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് അസോസിയേഷനാണ്. അതിനകത്ത് തൊഴിലാളിയും തൊഴിലുടമയും രണ്ടുമുണ്ട്. ഈ തൊഴിലുടമയെന്ന് പറയുന്നത് അത്ര വലിയ ആളുകളൊന്നുമല്ല. അവർ രണ്ടും മൂന്നും ചെറിയ വാഹനങ്ങൾ സംഘടിപ്പിച്ചിട്ട് ഇന്നത്തെ ഡ്രൈവർമാർ, അവരുടെ സ്റ്റാഫായിട്ടുള്ള ആളുകൾ നാളെ ഉടമയായിട്ട് വരുന്ന സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്.